Hello everyone, good morning, welcome to my YouTube channel. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, നമ്മൾ എല്ലാവരും കൂടി ഇന്ന് പുറത്തേക്ക് പോവാണ്. വീട്ടിൽ നിന്ന് പപ്പയും മമ്മിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവർ തിരിച്ചു പോകുന്നതിന് മുമ്പേ എവിടെയെങ്കിലുമൊക്കെ ഇന്ന് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എവിടെ കൊണ്ടുപോകുന്നതെന്നറിയില്ല, നല്ല വെയിലല്ലേ, ഈ സമയത്ത് അങ്ങനെ പുറത്തിറങ്ങാനും പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ മട്ടാഞ്ചേരി ജൂതപ്പള്ളിയിൽ ഇതുവരെ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ എന്നാൽ പിന്നെ അങ്ങോട്ട് പോകാം, അവർക്കതൊരു ഇൻട്രസ്റ്റിംഗ് ആണ്, കാണാൻ ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ പിന്നെ എല്ലാവരെയും കൂട്ടി അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മളൊരു ഉച്ചയൊക്കെ ആയപ്പോൾ ഇറങ്ങി ഫുഡൊക്കെ കഴിച്ചു, ഒന്ന് വെയിലൊക്കെ ആറിയിട്ട് ഇങ്ങോട്ടേക്ക് വരാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഒരു പാർക്കിംഗ് ഉണ്ട്, നമുക്ക് വാലെ പാർക്കിംഗ് ഉണ്ട്, അവിടെ പാർക്ക് ചെയ്തിട്ട്, അല്ല പേ ആൻഡ് പാർക്കുണ്ട്, അവിടെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് കുറച്ച് നടക്കണം. ഈ സ്ട്രീറ്റിനകത്തേക്ക് ഒരു ഏരിയ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വണ്ടിയൊന്നും കയറ്റി വിടില്ല കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഒരു സ്ഥലം തൊട്ട് ഇതുണ്ട്, ഇത് കംപ്ലീറ്റ് കടകളാണ്. അപ്പം ഇവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് നമ്മളെയല്ല കേട്ടോ. നമ്മളെന്തായാലും ഇവിടുന്ന് മേടിക്കില്ല എന്ന് ഇവർക്ക് കൃത്യമായിട്ടറിയാം. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് എല്ലാ സാധനത്തിനും. ഇവർ വിദേശികളെ തന്നെയാണ്, ഫോറിനേഴ്സിനെയാണ് കൂടുതലും അവരാണിത് മേടിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മളങ്ങനെ ഇതാ സിനഗോഗിലെത്തി. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് കയറാനായിട്ടുള്ള പാസ് ഇതാ ഇതിനകത്തുനിന്ന് തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇത് അവിടെ ഒരു വലിയൊരു എന്താ പറയുക ചെടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആദ്യം നമ്മൾ കയറുമ്പോൾ നമ്മുടെ റൈറ്റ് സൈഡിലായിട്ട് ഇങ്ങനെ ഒരു ഏരിയ ഉണ്ട്. അപ്പോൾ അവർ കൃത്യം പറയും നമ്മൾ എവിടം തൊട്ട് ഇങ്ങനെ കണ്ടു പോകണം എന്നുള്ളത്. അപ്പോൾ അവിടെയൊക്കെ കണ്ട് അവിടെയും കുറേ കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ടൈല് കണ്ടു, ഇതൊക്കെ ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എല്ലാത്തിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അവിടെ അവിടെ നോട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് പള്ളിയല്ലേ, അപ്പോൾ അതിനകത്ത് ഓരോ ബലിപീഠമോ അങ്ങനെയൊക്കെ ആയിട്ടും പിന്നെ അവർ പ്രസംഗിക്കാൻ നിൽക്കുന്നതോ അങ്ങനെയൊക്കെ ആയിട്ട് കുറേ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് അങ്ങനെ പറഞ്ഞു തരാനറിയില്ല. അപ്പോൾ നമ്മൾ എന്താ പറയുക അവിടെ കയറി നമുക്ക് പറ്റുന്ന പോലെയൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്തു. അപ്പോൾ ഇങ്ങനത്തെ ചെയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനകത്തൊന്നും ഇരിക്കാൻ പറ്റില്ല കേട്ടോ, അവർ കൃത്യം എഴുതി വെച്ചിട്ടുണ്ട് ഇരിക്കാൻ പറ്റാത്തത്. പിന്നെ ഫോട്ടോഗ്രാഫി അലൗഡ് അല്ലാത്തത് എവിടെയാണോ വീഡിയോ ഫോട്ടോയും പറ്റാത്തതും അവർ കൃത്യമായിട്ട് പറയും. അപ്പോൾ ഈ ലൈറ്റും കാര്യങ്ങളും ഇതൊക്കെ ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ളതാട്ടോ. അപ്പം ഇപ്പോൾ ഇവിടെ ആൾക്കാർ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പതിനാല് ഫാമിലീസ് എങ്ങാണ്ടുണ്ട് ഈ പള്ളിയിലെന്നാണ് അവർ പറയുന്നത്. ബാക്കിയുള്ളവരൊക്കെ പോയി. അപ്പോൾ ഇങ്ങനെ ഒരുപാട് റഷൊന്നും ഉണ്ടായിരുന്നില്ല, ആ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ചൂടാന്ന് പറഞ്ഞാലും ഫാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് കണ്ട് ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ നമുക്ക് ഇരിക്കാനായിട്ട് ഒരു സ്പേസ് തന്നിട്ടുണ്ട്. ഇരിക്കാനായിട്ടുള്ള സ്ഥലങ്ങളുമുണ്ട്, ഇരിക്കരുതെന്നും അവർ എഴുതി വെച്ചിട്ടുണ്ട് ചില സ്ഥലങ്ങളിൽ കൂടെ. ഒരുപാടൊന്നും കാണാനില്ല എന്നുള്ളതാണ്, എന്നാലും നമ്മുടെ അടുത്തുള്ളത് നമ്മൾ പോയി കണ്ടില്ലെങ്കിൽ മോശമല്ലേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നൊക്കെ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇതൊരു മതിലാണ്. ആ മതിലിൻ്റെ മുകളിലേക്ക് നല്ല ഹൈറ്റുള്ളൊരു മതിലാട്ടോ. ആ മതിലിൻ്റെ അവിടെ കംപ്ലീറ്റ് കമ്പിയും അങ്ങനെയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആർക്കും അങ്ങനെ ചാടാനോ അങ്ങനെയൊന്നും പറ്റില്ല. അപ്പോൾ ഇതാ അവിടുന്ന് ഞങ്ങൾ പുറ പതുക്കെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അപ്പം ഇതാണ്. ഇങ്ങനെ ഒരുപാട് ഷോപ്പുകളുണ്ട്, ആൻറ്റിക് പീസുകളായിട്ടും ഇങ്ങനത്തെ ബാഗ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഡ്രസ്സിങ് ഡ്രസ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് നമ്മളങ്ങനെ അവിടെ ആരും വന്ന് പർച്ചേസ് ചെയ്തൊന്നും നമ്മൾ കണ്ടില്ല കേട്ടോ. അങ്ങനെ ആരും മേടിക്കാറുമില്ല. ഡ്രസ്സൊക്കെ നല്ല നല്ല ഭംഗിയുണ്ട്. ഭംഗി ഈ ചൂടത്തൊക്കെ ഇടാൻ പറ്റുന്ന അതേപോലെ സാധനങ്ങളൊക്കെ, എന്താ പറയുക, കുർത്തയാണെങ്കിലും ഷോർട്ട്സ് ആണെങ്കിലും എല്ലാം ആയിട്ടുണ്ട്. ഈ ഷോളൊക്കെ കണ്ടോ, ഭയങ്കര ഭയങ്കര ആർട്ടാട്ടോ. അതേ കൂടെയൊക്കെ വരച്ച് വെച്ചേക്കുന്നതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമുക്ക് ഈ ബാഗ് കണ്ടോ, ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഏതെങ്കിലുമൊക്കെ നല്ലതായിട്ടും ഒക്കെ ഉണ്ട്. പക്ഷെ നല്ല റേറ്റ് ആയതുകൊണ്ട് നമ്മളാരും പിന്നെ അവിടെ നിന്ന് നോക്കുക പോലും ഇല്ല കേട്ടോ. ഇങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. നമ്മൾ പോരാനിറങ്ങിയപ്പോഴത്തേക്ക് ഒരു ഫാമിലി കംപ്ലീറ്റ് ചെയ്ത് ഒരു ബസ്സിലൊക്കെ വന്ന് അവരെല്ലാവരും കൂടെ അവിടെ തപ്പി പറക്കുന്നുണ്ടായിരുന്നു, പിള്ളേരെല്ലാം കൂടെ. അങ്ങനത്തെ കീ ചെയിനോ കാര്യങ്ങളൊക്കെ, അങ്ങനത്തെ ചെറിയ ചെറിയ എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കുക എന്നല്ലാതെ അത്യാവശ്യം വലിയ റേറ്റിൻ്റെ ഒന്നും അവിടുന്ന് മേടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം നല്ല വിലയാണ്. അപ്പോൾ അമ്മ അവിടുന്ന് ഇതാ ഇങ്ങനത്തെ ഈ കണ്ണാടി പോലത്തെ സാധനങ്ങളൊക്കെ എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ മേടിക്കുന്നില്ല എന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ അമ്മുവിനെ കൊണ്ട് തിരിച്ചു വെപ്പിച്ചു. അമ്മ അവിടെ ഒന്ന് രണ്ട് സാധനങ്ങളും ഒക്കെ ഉണ്ട്. എനിക്കവിടെ ഒരു ബാഗൊക്കെ ഇഷ്ടപ്പെട്ടായിരുന്നു, നല്ല ഭംഗിയുണ്ട്. പക്ഷേ റേറ്റ് പോലും നമ്മൾ ചോദിച്ചില്ല കേട്ടോ. കാരണം നമ്മളാണെങ്കിൽ അതിൽ പോകുമ്പോൾ അവർ വിളിക്കൂന്നല്ലാതെ നമ്മൾ മേടിക്കില്ല എന്ന് അവർക്കും അറിയാം. ഫോറിനേഴ്സൊക്കെ വന്നാൽ അവരൊക്കെ കയറുള്ളൂ. ഇതുണ്ട് ഒരുപാട് ഷോ പീസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഫുള്ള് ആൻറ്റിക് പീസുകളും കാര്യങ്ങളൊക്കെ ഇതിനകത്തേക്കൊക്കെ ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. പിന്നെ ഇത് ഇതിലിങ്ങനെ വളഞ്ഞ് അങ്ങനെയാണ് നമ്മൾ ആ സിനഗോഗിലേക്ക് പോകുന്നത്. അത് ഇതൊക്കെ നമ്മളിങ്ങോട്ട് തിരിച്ച് വരുന്ന വഴിയാട്ടോ. ഇതൊക്കെ കണ്ടോ, മറ്റേ ഈ കയ്യിൽ നമ്മൾ ചില ഷോർട്സിലൊക്കെ കാണാറില്ലേ ഈ മെഹന്തി ഇട്ട് കൊടുക്കുന്ന ഇങ്ങനെ അച്ച് വെച്ചിട്ടൊക്കെ, അത് എത്ര കാലം ലാസ്റ്റ് ചെയ്യുന്നൊന്നും അറിയില്ല കേട്ടോ മെഹന്തിയുടെ കാര്യം. അപ്പം അങ്ങനത്തെ മൈലാഞ്ചിയുടെ അച്ചുകളല്ല, വേറെ എന്തോ ഇങ്ങനത്തെ സ്റ്റെൻസിലുകളാണ് ഇരിക്കുന്നത്. കുറേ ഉണ്ട്, ഒരു വേറെ എന്തൊക്കെയോ വെറൈറ്റി ഡിസൈൻസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതിനകത്തൊക്കെ അങ്ങനെ അതിനോട് റിലേറ്റ് ചെയ്ത കുറേ കാര്യങ്ങൾ. പിന്നെ ഇത് കണ്ടോ, കീ അല്ല ലോക്കൊക്കെയാണ് ഇരിക്കുന്നത്. ഇതിനൊക്കെ ത്രീ തൗസൻഡ് സംതിങ് ആണെന്ന് തോന്നുന്നു അതിന് വില പറഞ്ഞത്. അപ്പം ഒറിജിനൽ സാധനങ്ങളുമാണ്, നല്ല വെയിറ്റുമാണ് കേട്ടോ. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അതിൻ്റെ തൊട്ടടുത്തായിട്ടൊരു അമ്പലം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അതുണ്ട് ഇതിനകത്തൊക്കെ ആൾക്കാരൊക്കെ വന്ന് ഈ മുറ്റത്തോടേക്ക് ഇരിക്കുന്നുണ്ട്, നല്ല തണലൊക്കെ നോക്കിയിട്ട്. അപ്പോൾ അവിടെയൊക്കെ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. നമ്മളാ പോകുന്ന വഴിക്ക് അതിൻ്റെ ഫ്രണ്ടിൽ സേവ് the ഡേറ്റും അങ്ങനെ എന്തോ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ഈ രണ്ട് സ്ഥലത്ത് പോകുന്നെങ്കിൽ ഒരു സ്ഥലത്ത് തന്നെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്തിട്ട് അതിൻ്റെ അപ്പുറം ഇപ്പുറമായിട്ടാണ് ഉള്ളത് കേട്ടോ. നമുക്ക് നടന്ന് വരാവുന്നതേ ഉള്ളൂ. അപ്പം നമ്മളെന്നാ എന്തായാലും അവിടെ വന്ന സ്ഥിതിക്ക് ഇവിടെയും കൂടെ കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടുന്ന് ഇവിടെ ഈ സ്റ്റെപ്പ് കയറി ചെന്നിട്ടാണ് നമ്മുടെ ടിക്കറ്റ് എടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ കുറച്ച് സ്റ്റെപ്പ് കയറാനുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ അങ്ങനത്തെ സ്റ്റെപ്പും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇവിടെ ഈ പ്രായമാകുന്നവർക്കൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ് അങ്ങോട്ടേക്ക് കയറാനായിട്ട്. മമ്മിക്കും പപ്പയ്ക്കൊക്കെ പാടായിരുന്നു കയറാൻ. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ കയറി ചെല്ലുന്ന ടിക്കറ്റ് എടുക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ എന്താ പറയുക, പണ്ടത്തെ പല്ലക്കല്ലേ അതൊക്കെ വെച്ചിട്ടുണ്ട്. അത് അവിടുന്ന് ടിക്കറ്റ് എടുത്ത് അവിടെയൊക്കെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിനകത്തേക്ക് കയറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വീഡിയോ ഫോട്ടോ ഒന്നും മൊബൈൽ യൂസ് ചെയ്യാൻ പാടില്ല, അങ്ങനെ ഓഫ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ കാണിക്കാനാണെങ്കിലും ഒരുപാടുണ്ടായിരുന്നു അവരുടെ ഭയങ്കര പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ എന്തായാലും അവിടെയും കുറേ സമയമായിരുന്നു. വേ ചൂടുണ്ടോയെന്ന് ചോദിച്ചാൽ അവിടെ ഫാനും കൂളറൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും ഈ മറ്റേ ഈ എന്താ പറയുക തടിയുടെ ആയതുകൊണ്ട് വലിയ ചൂടുണ്ടായിരുന്നില്ല. നല്ല രസമാണ്. അതിൻ്റെ തൊട്ടടുത്ത് ഇങ്ങനെ ആൾക്കാർ വന്നിരുന്നുകൊണ്ടിരുന്ന സ്ഥലങ്ങളൊക്കെ അവിടെയൊക്കെ ഇരിക്കുമ്പം ആ ജനലിൽ കൂടെ നല്ല കാറ്റാട്ടോ വന്നുകൊണ്ടിരുന്നത്. അപ്പം അവിടെ നല്ല രസമുണ്ടായിരുന്നു, കാണാനും ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അതിൻ്റെ തൊട്ടടുത്ത ബീച്ച്, അപ്പം എന്നാൽ ബീച്ചിലും കൂടെ കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ഫോർട്ട് കൊച്ചി ബീച്ചാണ്. നമ്മൾ ആദ്യം ഒരു വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെയൊക്കെ വന്നുകൊണ്ടിരുന്ന സമയത്തൊക്കെ നമുക്ക് നടക്കാനും ഒക്കെ ആയിട്ട് അത്യാവശ്യം നീറ്റായിരുന്നു ഈ ബീച്ചും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇപ്പം വന്ന് വന്ന് ബീച്ച് ഒട്ടും വൃത്തിയില്ലാണ്ടായിട്ടുണ്ട്. ആദ്യം ഞങ്ങളിവിടെ എറണാകുളത്തുള്ള സമയത്തൊക്കെ അവിടെ ചെല്ലുമ്പോഴൊക്കെ നല്ല ക്ലീനായിരുന്നു, നമുക്ക് പോയി ഇരിക്കാനോ അങ്ങനെയൊക്കെ നമുക്ക് സ്ഥലങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നമുക്ക് സത്യം പറഞ്ഞാൽ നമുക്കൊരു ബുദ്ധിമുട്ടാണ് അങ്ങോട്ടേക്ക് പോകാൻ. നമ്മൾ നടന്നു പോകുന്ന ആ ഏരിയ ഒക്കെ ആണെങ്കിൽ ഒട്ടും ക്ലീനല്ല സത്യമായിട്ടും. അപ്പോൾ ഈ ഇത് ആദ്യം നമ്മൾ ബീച്ചിലേക്ക് പോയിട്ട് വണ്ടി പാർക്ക് ചെയ്യാൻ നോക്കിയിട്ട് നമുക്കവിടെ പാർക്കിംഗ് കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ബീച്ചിൻ്റെ വേറൊരു സൈഡിൽ പാർക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്, ഒരുപാട് പിള്ളേരൊക്കെ കളിക്കുന്നു, അങ്ങനെ വലിയൊരു പാർക്കാട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡിലാണ് നമ്മൾ സ്ഥിരം പോകാറ്. എനിക്ക് അവിടെ പോകാൻ വലിയ താല്പര്യമില്ല. നമ്മൾ ആദ്യം വണ്ടി പാർക്കിംഗ് കിട്ടാത്ത എവിടെയായിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു, അവിടെ കുറച്ചും കൂടെ നീറ്റാണ്. പിന്നെ എന്തായാലും അവിടെ ആൾക്കാരൊക്കെ അവിടെ അത്യാവശ്യം നല്ലതാണെന്നുള്ളത് കൊണ്ട് ആൾക്കാരൊക്കെ അവിടെ ആദ്യമേ പാക്ഡായി പോകും. അവിടെ പിന്നെ നമുക്കങ്ങനെ പാർക്കിംഗ് കിട്ടാറില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ ഈ സൈഡിലേക്ക് വന്നു. അപ്പം ഇവിടെ പാർക്കിംഗ് ഉണ്ടാവാറുണ്ട്, ഇല്ലെങ്കിൽ ഇവിടെ പേ ആൻഡ് പാർക്കോ അങ്ങനെയൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് വന്നു. അവിടെ പാർക്കിലാണെങ്കിൽ സാധാരണ ദിവസങ്ങളിലും ഫുള്ള് തിരക്കായിരിക്കും പാർക്കിനകത്ത്. അപ്പോൾ ഇപ്പം വെക്കേഷൻ ടൈം ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. വെക്കേഷനൊക്കെ ആൾക്കാർ വന്നിട്ടുള്ളവർ ഫാമിലി ആയിട്ടും അങ്ങനെ ഒന്ന് ഒരു വീട്ടിൽ നിന്ന് രണ്ട് മൂന്ന് വണ്ടിക്കൊക്കെ ആൾക്കാർ വന്ന് പിള്ളേരൊക്കെ ഭയങ്കര കളിയാട്ടോ. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു സാധനത്തിൽ അമ്മൂനെ കയറ്റാനായിട്ടുള്ളൊരു സ്പേസ് ഇല്ല. അമ്മൂനെ ആ ഊഞ്ഞാലയിലൊന്ന് കയറിയാൽ മതി, അല്ലെങ്കിൽ സ്ലൈഡേലൊക്കെ. പിന്നെ ഒരുപാട് എന്താ പറയുക ആൾക്കാരും ഒക്കെ ആയതുകൊണ്ട് നമ്മളിങ്ങനെ അമ്മൂൻ്റെ പുറകെ നടക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ കൈവിട്ട് പോയി കഴിഞ്ഞാൽ പ്രശ്നമല്ലേ എന്ന് വിചാരിച്ച് പിന്നെ ഞങ്ങൾ നേരെ അതിലെ കവർ ചെയ്ത് നമ്മൾ ബീച്ചിലേക്ക് വന്നു. ബീച്ചിലിപ്പോൾ ഈ നമ്മൾ നടക്കുന്ന ഏരിയ ആദ്യം ഇങ്ങോട്ടേക്ക് നടക്കാൻ ഈ ഒരു ഇങ്ങനെ നടക്കുന്ന ഇതൊരു സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ അതൊക്കെ ചെയ്തതുകൊണ്ട് അവിടെ വന്ന് നമുക്ക് ഇതിൽ ഇറങ്ങി താഴത്തേക്ക് പോകാൻ വേണമെങ്കിൽ, പക്ഷേ അവിടെ വന്ന് നിന്ന് നിൽക്കാനും പറ്റും കേട്ടോ. അപ്പോൾ നല്ല രസമാണ് ബീച്ച്. എന്താന്ന് പറഞ്ഞാലും ഇത് ഇപ്പോൾ കുറച്ചെങ്കിലും ക്ലീനാട്ടോ. ഈ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒട്ടും ക്ലീനായിരുന്നില്ല, ഇപ്പം ഇച്ചിരിയും കൂടെ നീറ്റായിട്ടുണ്ട്. ഇതിലും നല്ലതായിരുന്നു ആ തുടക്കമൊക്കെ. അപ്പോൾ ഇതാ ബീച്ചിലെന്തായാലും പിന്നെ നമുക്ക് എത്ര വെയിലാന്ന് പറഞ്ഞാലും ചൂടറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളവിടെ കുറച്ച് നേരം നിന്നു. പിന്നെ അവിടുന്ന് കയറി വരുന്ന വഴിക്ക് നല്ല ചൂട് എന്താ പറയുക കപ്പലണ്ടി ഉണ്ടായിരുന്നു. പിന്നെ അതും നമ്മൾ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ എന്തെങ്കിലും ഒരു എൻ്റർടൈൻമെൻറ്റ് വേണമല്ലോ ബീച്ചിൽ വന്നാൽ, അല്ലെങ്കിൽ നമ്മൾ ബീച്ചിനകത്ത് നമുക്ക് ഇറങ്ങാൻ പറ്റണം. അവിടെ ഒരുപാട് ആൾക്കാർ ഇറങ്ങുന്നുണ്ട് കേട്ടോ. പിള്ളേരൊക്കെ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് എല്ലാവരും അതിനകത്തുണ്ട്. പിന്നെ ഒരു സമയം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവർ കയറ്റി വിടും എല്ലാവരെയും. അപ്പം ഇത് ഈ ബീച്ചിലപ്പം എന്താ പറയുക ഇറങ്ങാനൊന്നും ഞങ്ങൾ നിന്നില്ല. അമ്മുവിന് ഇറങ്ങണമെന്നുണ്ടായിരുന്നു, പിന്നെ അങ്ങനെ ഇറക്കാനും തോന്നിയില്ല കേട്ടോ. അങ്ങനെ ഒരു ഒരു എന്താ പറയുക ഒരു വൃത്തിയായിട്ട് തോന്നിയില്ല. ഇതൊക്കെ കണ്ട് ഇവിടെയൊക്കെയാണെങ്കിലും ചെറായി ബീച്ച് ഇച്ചിരിയും കൂടെ നല്ല, വൈപ്പിനിലൊക്കെ നല്ലതാണ്. അപ്പം നമുക്കവിടെ ഇറങ്ങി ഇറങ്ങാനൊക്കെ പറ്റും. പിന്നെ വർക്കല സൈഡിലേക്കൊക്കെ പോവുകയാണെങ്കിൽ അടിപൊളിയാണ്. പ്രൈവറ്റ് ബീച്ചുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ അങ്ങനെ ഒട്ടും തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അവിടെ ഇങ്ങനെ സ്റ്റേ ഒക്കെ ആയിട്ട് പോകണമെന്നേ ഉള്ളൂ. അങ്ങനെയൊക്കെ ആണെങ്കിൽ അടിപൊളിയാട്ടോ. അപ്പം ഒരുപാട് ആൾക്കാരോ തിരക്കുകളൊന്നും ഉണ്ടാവില്ല. ഫോറിനേഴ്സോ അങ്ങനെ ഒന്ന് രണ്ട് ഫാമിലീസ് അങ്ങനെയൊക്കെ ഉണ്ടാവാറുള്ളൂ കേട്ടോ. നമ്മളവിടെ ഒരിടയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ ബീച്ച് ഒട്ടും വൃത്തിയില്ലാന്ന് തന്നെയാണ് കേട്ടോ തോന്നുന്നത്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് അമ്മൂനെയും കൊണ്ട് അവിടുന്ന് വന്ന് അപ്പോൾ ഇതാ ഒരു ഊഞ്ഞാൽ അവിടെ ഫ്രീ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പം മമ്മിയും അമ്മും കൂടെ ഓടിപ്പോയി അതേ കയറി. മമ്മി എന്തായാലും അവളെ കുറച്ച് നേരം നിന്ന് ആട്ടിയതുകൊണ്ട് എനിക്ക് പോകേണ്ടി വന്നില്ല. പിന്നെ ഇത് കണ്ടോ, ഇത് കംപ്ലീറ്റ് തിരക്കാണ്. ഒന്നിലും നമുക്കങ്ങനെ കയറാൻ പറ്റില്ല. ഫാമിലിയായിട്ട് വരുന്നത് കൊണ്ട് കംപ്ലീറ്റ് ഒരു ഫാമിലിയിൽ നിന്ന് തന്നെ ഒരു റൈഡിൽ കയറാനുള്ള പിള്ളേരൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ അമ്മുനെ കയറ്റാനുള്ളൊരു സ്ഥാ ഒരു ഇതുമില്ല കേട്ടോ. അപ്പോൾ അമ്മുനോട് അങ്ങനെ പറയുമ്പം അമ്മുനിപ്പോൾ ഊഞ്ഞാലാടണം എന്നുള്ളായിരുന്നു. അപ്പോൾ അത് ആടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓക്കെയാണ്, കുഴപ്പമില്ല. അപ്പോൾ പിന്നെ അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ ആട്ടി ഞങ്ങൾ തിരിച്ചു പോന്നു. ഇപ്പോൾ സമയം ഒരു അഞ്ച് മണി അല്ല ആറ് മണിയൊക്കെ ആവാറായിട്ടുണ്ട്. ബീച്ചായതുകൊണ്ട് നമുക്ക് വെയിലോ കാര്യങ്ങളോ ഒന്നും ഒരു പ്രശ്നമല്ല കേട്ടോ. പിന്നെ ഇവർക്ക് മമ്മിക്കും പപ്പയ്ക്കൊക്കെ ഇങ്ങനെ വരുമ്പോൾ ഇതിലേക്ക് കൊണ്ടുപോകുന്നത് ഇഷ്ടമാണ്. കാരണം അങ്ങനെ അങ്ങ് ബീച്ചിൽ പോകാറോ ഒന്നുമില്ലല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടാട്ടോ തിരിച്ച് കയറിയത്. കുറച്ച് ലേറ്റായിരുന്നു കയറാനായിട്ട്. അപ്പോൾ പിന്നെ എന്തായാലും പുറത്തിറങ്ങും. പിന്നെ വീട്ടിൽ വന്ന് ഫുഡ് കഴിക്കുക എന്ന് പറയുമ്പം ആ പുറത്തിറങ്ങുന്നതിൻ്റെ ഒരു ഒരു എന്താ പറയുക കംപ്ലീറ്റ് ആവില്ലാത്തത് കൊണ്ട് നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചിട്ട് കയറി. അപ്പോൾ ഇനി ഇവർ നാളെ പോകും. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒരു ജൂണിലൊക്കെ വരുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ സമയം ഉണ്ടാവില്ല വരാനൊന്നും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.